നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എനിക്ക് വയറിനൊരു ആ, അസുഖം വന്നിട്ട് ഞാൻ എൻ്റെ ഫാമിലി ഡോക്ടറിനെ കണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് പറഞ്ഞത് ആ, ഡോക്ടർ ബൈജു സേനാധിപനെ കാണണം എന്നാണ് പറഞ്ഞത്. സാറിൻ്റെ ഒരു കൺസൾട്ടേഷൻ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സേനാധിപൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി സാറിനെ കണ്ടു. സാറിനെ കണ്ട് സാർ എത്രയും പെട്ടെന്ന് തന്നെ സർജറിക്കുള്ള ഡേറ്റ് തന്നു. പെട്ടെന്ന് തന്നെ സർജറി ചെയ്യുകയും ചെയ്തു. കീഹോൾ സർജറിയാണ് ചെയ്തത്. അന്നാണ് ഞാൻ കീഹോൾ സർജറിയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നത്. ഓപ്പൺ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒത്തിരി ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറഞ്ഞിരിക്കും കീഹോൾ സർജറി ചെയ്യുന്ന സമയത്ത്. പെട്ടെന്ന് തന്നെ റിക്കവറി ആയി വരാനും പെട്ടെന്ന് നമുക്ക് ലൈഫിലേക്ക് തിരിച്ചു വരാനും ജ- ജോലിക്ക് പോകാനും എല്ലാം എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് കീഹോൾ സർജറി കൊണ്ടുള്ള ഗുണമുണ്ടായത്. ഇപ്പോഴും ഞാൻ ഫോളോ അപ്പിൽ, സാറിൻ്റെ ഫോളോ അപ്പിലാണ്, രണ്ട് വർഷമായി ഹാപ്പി ആയിരിക്കുന്നു. Thank you Doctor Baiju sir and Senadhipan Institute.
അമലിന് മലാശയ ക്യാൻസറായിരുന്നു, റെക്ടൽ ക്യാൻസർ. മലാശയ ക്യാൻസർ തന്നെ അദ്ദേഹത്തിന് നമ്മളെ മലം മുറിക്കുന്ന പേശികളുണ്ടല്ലോ, സ്പിങ്ടേഴ്സ് എന്ന് പറയും, ആ സ്പിങ്ടേഴ്സിന് തൊട്ട് മുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും നീക്കം ചെയ്യുകയും എന്നാൽ മലം മുറിക്കുന്ന പേശികളെ നിലനിർത്തുകയും ചെയ്യുന്ന ചെയ്തുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യുക എന്ന് പറയുന്നത് ദുസ്സഹകരമായിട്ടുള്ളൊരു ഓപ്പറേഷനാണ്. അതായത് പാടാണത് ചെയ്യാനായിട്ട്. നമ്മളത് കീഹോൾ സർജറിയിലൂടെയാണ് ചെയ്തത്. ഇതിൻ്റെ പൂർണ്ണതയോടുകൂടി നീക്കം ചെയ്യുകയും വേണം, എന്നാൽ ആ മസിലുകളെ നിലനിർത്തുകയും വേണം. സാധാരണ രീതിയിൽ ആ ഭാഗത്ത് വരുന്ന ക്യാൻസറുകൾ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മലം പോകുന്ന മലദ്വാരം ഉൾപ്പെടെയുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റും. ആ കട്ട് ചെയ്ത് മാറ്റിയിട്ട് പെർമനൻ്റായിട്ടൊരു കൊളോസ്റ്റമി നമ്മുടെ ആ ഉദരാശയ ഭിത്തിയിൽ പിടിപ്പിക്കും. എന്നിട്ട് അത് ബാഗ് വഴിയാണ് ജീവിതകാലം മുഴുവൻ മലവിസർജനം നടത്തുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയും വെച്ച് നോക്കുമ്പോൾ കുറേ അധികം കാലം ജീവിച്ചിരിക്കാനുള്ളൊരു വ്യക്തിയായതുകൊണ്ട് നമ്മൾ ആ ഒരു റിസ്ക് എടുത്തിട്ട് ഈ പേശികളെ നിലനിർത്തുകയും ചെയ്തു. അതേപോലെ തന്നെ മുഴുവനായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഈ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുന്ന മാറ്റിയതിന് ശേഷം വൻകുടലിനെ ഈ ഈ പേശികൾ തൊട്ട് മുകളിൽ കൊണ്ടുവന്ന് ഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മുറിച്ച് മാറ്റിയ ഭാഗം നമ്മൾ ബയോപ്സിക്ക് വിടും. ബയോപ്സിക്ക് വിടുന്നത് നമ്മളതിനെ സ്റ്റേജ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ അതിനകത്ത് നിശ്ചിതമായ ചില നിയമങ്ങളുണ്ട്. ഇന്ന സ്റ്റേജിന് മുകളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അനുബന്ധ ചികിത്സകളായ റേഡിയോതെറാപ്പിയും കീമോതെറാപ്പിയും കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു സ്റ്റേജിന് മുകളിലായതുകൊണ്ട് റേഡിയേഷനും ആ കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞു. ഏകദേശം മൂന്ന് മൂന്ന് വർഷമായെന്ന് തോന്നുന്നു. അപ്പോൾ ആ ആ ട്രീറ്റ്മെൻറ്റിന് ശേഷം അദ്ദേഹം പൂർണ്ണമായും ഈ ക്യാൻസർ വിമുക്തനാണ്.